ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം Mazha thorum munbeയുടെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനു അലീനയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പം അലീനയുടെ ആ കിടപ്പും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് മനുവിന് ഭയങ്കര സങ്കടം തോന്നുകയാണ്. അപ്പോഴാണ് കമലയുടെ വിളി. അപ്പൊ കമല വിളിച്ച് മനുവിനെ ഒരുപാട് അങ്ങോട്ട് ശകാരിക്കുകയാണ്. നീ എന്തിനാണ് അവിടെ നിൽക്കുന്നത്? ഒരു വേലക്കാരുടെ കൂടെ നിൽക്കാൻ നിനക്ക് എന്താടാ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അവളെ ഞാനാ കൊണ്ടുവന്നത് അമ്മേ, അതുകൊണ്ട് എനിക്കും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തർക്കിക്കുകയാണ്. അപ്പോഴും കമല പറയാണ്, നീ ഇങ്ങോട്ട് വരാൻ നോക്കും മനു, നീ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഞാനിവിടെ നിൽക്കുള്ളൂ, അമ്മ സുഖമായിട്ട് കിടക്കുന്നുണ്ടല്ലോ, ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, അതെല്ലാം സുഖമായിട്ട് തന്നെ നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അവിടെ വെക്കുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ അലീനയ്ക്ക് ഒരു ചെറിയൊരു ബോധമൊക്കെ വരികയാണ്. അങ്ങനെ ബോധമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മനു അലീന അലീന എന്നും പറഞ്ഞിട്ട് വിളിക്കുക. അങ്ങനെ അലീനയുടെ കണ്ണ് തുറക്കുക. കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും വയറിന് ചെറിയൊരു വേദനയൊക്കെ ഉണ്ട്. അങ്ങനെ അലീന ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈ വെച്ചിങ്ങനെ അമർത്തി അങ്ങോട്ട് പിടിക്കുകയാണ്. അമർത്തി അങ്ങോട്ട് പിടിക്കുമ്പോഴും എന്താ അലീന വേദനയുണ്ട് നന്നായിട്ട് എന്ന് ചോദിക്കുകയാണ്. അതെ എനിക്ക് വേദനയുണ്ട് എന്ന് പറയുകയാണ്. എന്തിനാ അലീന, എന്തിനെങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പം നമ്മുടെ അലീന ഒന്നും മിണ്ടാതിരിക്കുകയാണ്. പക്ഷേ അലീന, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്നോട് സത്യം പറയോ, എന്താണ് എന്നിങ്ങനെ ചോദിക്കുക. ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏതായാലും കസാരയുടെ പുറത്തു നിന്നല്ല വീണതെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ പിന്നെ എന്താ സംഭവിച്ചത് അതെനിക്കറിഞ്ഞേ മതിയാവുള്ളൂ. ഇല്ല, കസാരയുടെ പുറത്തു നിന്ന് തന്നെയാണ് വീണത്. അലീന, ഞാൻ ഇന്നലെ ഇന്ന് കാണാൻ തുടങ്ങിയതല്ലല്ലോ തന്നെ. താൻ കള്ളം പറയില്ലെന്ന് എനിക്കറിയാം. താൻ കള്ളം പറയുമ്പോഴും അത് കണ്ടുപിടിക്കാൻ വളരെയേറെ എളുപ്പമാണ് അലീന. താൻ കസാരയുടെ പുറത്തുനിന്ന് വീണിട്ടാണ് ഈ ഒരു അപകടം പറ്റിയെങ്കിൽ തനിക്ക് കാലിലോ കൈക്കോ അല്ലെ നെറ്റിയിലോ എന്തെങ്കിലും ചെറിയൊരു മുറിവൊക്കെ കണ്ടാനായിരുന്നു. പക്ഷേ ഇതൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ എന്താ സംഭവിച്ചത് എന്നിങ്ങനെ ചോദിക്കുക. എന്നോടെങ്കിലും സത്യം തുറന്ന് പറഞ്ഞൂടെ? അങ്ങനെ മനു ഒരുപാട് ഒരുപാട് ഇങ്ങനെ ചോദിക്കുക. അതെല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പറയാം, ഉണ്ടായത് എന്താന്ന് വെച്ചാൽ ഞാൻ തുറന്ന് പറയാം, പക്ഷേ ഇത് വേറെ ആരോടും പറയില്ല എന്ന് എനിക്ക് വാക്ക് തരണം എന്നും പറയുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ മനു ആണെങ്കിൽ താൻ പറ, എന്താ ഉണ്ടായത്, എനിക്ക് വാക്ക് താ, ഉറപ്പായിട്ടും ഞാൻ മനുവിനോട് പറയാം, ശരി എന്നും പറഞ്ഞുകൊണ്ട് അലീനയുടെ രണ്ട് കൈ ഇങ്ങനെ തൻ്റെ കയ്യിലൂടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് തലയിലൊന്ന് തലോടിയതിന് ശേഷം, ഇല്ല ഞാൻ വാക്ക് തരുന്നു, ഞാൻ ആരോടും പറയില്ല, എന്താ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ എന്നോട് തുറന്നു പറ അലീന എന്നിങ്ങനെ സംസാരിക്കുമ്പോൾ അങ്ങനെ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും പറയുകയാണ്. ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് ജ്യൂസും കൊണ്ടുവരികയും അങ്ങനെ ജ്യൂസ് ഇങ്ങനെ കുത്തിക്കയറ്റി കുടിപ്പിക്കുകയും അതേപോലെ തന്നെ ഹരിയും അതേപോലെ തന്നെ രോഹിത്തും കൂടി ഉപദ്രവിക്കാൻ വരികയും അതിന് ആ ഒരു ഇതിന് തടങ്കലിടാൻ വേണ്ടി തന്നെയാണ് അവിടെ നിന്ന് വെച്ച് കത്രി എടുത്ത് എൻ്റെ വയറ്റിലേക്ക് കുത്തി കയറ്റിയതും എന്നുള്ള സകലമാന കാര്യങ്ങളും അലീന അവിടെ തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനുവിൻ്റെ കണ്ണ് നിറഞ്ഞിങ്ങനെ ഒഴുകുകയാണ്. അപ്പോൾ മനുവിന് ഭയങ്കര സങ്കടം തോന്നി. കാരണം തൻ്റെ അനിയനും ഉണ്ട് ഈ കൂട്ടത്തില് എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സഹിക്കാനായിട്ട് പറ്റിയില്ല നമ്മുടെ മനുവിന്. അപ്പോ മനു ആണെങ്കിൽ ഈ കഥകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് ചാടി എണീക്കുക. ചാടി എണീറ്റ് മാറി ഇങ്ങനെ കരയുകയാണ്. അപ്പോൾ നമ്മുടെ അലീന മനു മനു എന്നിങ്ങനെ വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ ഈ കാര്യം ആരോടും പറയരുത്, ഞാൻ തന്നോടായതുകൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്, വേറെ ആരോടും ഈ സംഭവം പറയരുത് എന്നൊക്കെ പറയുമ്പോൾ ഇല്ല അലീന എന്നും പറഞ്ഞുകൊണ്ട് ആശ്വാസപ്പെടുത്തുകയാണ്. അലീനയുടെ ആ കിടപ്പും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മനുവിന് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. കാരണം ദൈവമേ, ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ ആ വീട്ടിൽ ഇനി എന്ത് സുരക്ഷിതത്വമാണ് ഉള്ളത് എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ അലീനയെ ഒന്നും കൂടി ഇങ്ങനെ തലോടുകയാണ്. താൻ വിഷമിക്കണ്ട, നമുക്കെല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം എന്ന് പറയാം. പിന്നെ പോലീസുകാരോട് എന്തുകൊണ്ട് സത്യങ്ങൾ തുറന്നു പറഞ്ഞില്ല? വേണ്ട, ഞാൻ കാരണം ആ കുടുംബത്തിന് ഒരു കേടുപാടും സംഭവിക്കാനായിട്ട് പാടില്ല, എന്തിനാണ്, ശരി പോട്ടെ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ഇങ്ങനെ പറഞ്ഞതാണ് ഞാൻ പോലീസുകാരോട് എന്നൊക്കെ ഇങ്ങനെ പറയുക. പക്ഷേ തന്നെ ഉപദ്രവിച്ചവരല്ലേ ഇപ്പോൾ നല്ല ലാവിഷായിട്ട് കഴിയല്ലേ, അവർ സന്തോഷത്തോടെയല്ലേ കഴിയുന്നത്, അവരിപ്പോൾ ഒന്നും അറിയാത്ത പോലെ പച്ച പാവത്തിനെ പോലെയല്ലേ നിൽക്കുന്നത്. സത്യങ്ങളെല്ലാം പുറത്തറിയണ്ടേ അലീന ചോദിച്ചപ്പോഴേക്കും വേണ്ട വേണ്ട മനു, എനിക്ക് സത്യങ്ങളൊന്നും അറിയണ്ട, നീ ഇപ്പൊ തന്നോടായോണ്ട് മാത്രമാണ് ഞാൻ ഈ സത്യങ്ങളെല്ലാം പറഞ്ഞതെന്ന് മനുവിനോട് പറയുക. ശരിയെന്നും പറഞ്ഞുകൊണ്ട് മനു അവിടെ നിന്ന് ഇറങ്ങിയ. പക്ഷേ മനു ആ റൂമിൽ നിന്ന് ഇറങ്ങിയതും ആകെ അരിശം കൊണ്ടൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാത്തിനും തകർത്ത് തരിപ്പണമാക്കണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട്. കാരണം മനു അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട് അലീനയെ. അപ്പോൾ താൻ സ്നേഹിക്കുന്ന ആ പെണ്ണിനെ തൻ്റെ അനിയൻ തന്നെ ഉപദ്രവിക്കാൻ വന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനുവിനെ സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബാലൻ പുറത്തേക്ക് ഇറങ്ങാം സമയത്ത് നിങ്ങൾ എങ്ങോട്ട് പോകുന്നു ബാല എന്ന് വൈജ ചോദിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോകണം, അവിടെ കാര്യങ്ങളെല്ലാം നോക്കണം, ബില്ലിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം ഉണ്ട് എന്ന് ചോദിച്ചപ്പോഴേക്കും ബില്ലോ? എന്തിനാണ് അവൾക്ക് വേണ്ടി ഇത്രയും പൈസയൊക്കെ ചെലവാക്കുന്നത്? വല്ല താലൂക്ക് ആശുപത്രിയിലും കൊണ്ടുപോയാൽ പോരായിരുന്നില്ല തനിക്ക് എന്ന് ചോദിച്ചപ്പോഴേക്കും ഓഹോ, താലൂക്ക് ആശുപത്രിയിലോ? താൻ താലൂക്ക് ആശുപത്രിയിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കാം. എനിക്കെൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ മനുഷ്യന്മാരെല്ലാവരും താലൂക്ക് ആശുപത്രി പോയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. ആ താനും മനുഷ്യ സ്ത്രീയല്ലേ, അപ്പൊ തനിക്ക് താലൂക്ക് ആശുപത്രി പോകാറുന്നില്ലേടോ വൈജ എന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് താലൂക്ക് ആശുപത്രി പോകേണ്ട കാര്യമില്ല എന്ന്, പിന്നെ എന്തിനാ ഞാൻ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അതേപോലെ തന്നെ അലീനയ്ക്കും താലൂക്ക് ആശുപത്രി പോകേണ്ട യാതൊരു കാര്യമില്ല. അവൾക്കേ രണ്ട് ബൈസ്റ്റാൻഡർമാരാണ്, ഒന്ന് ഈ ബാലചന്ദ്രനും മറ്റൊന്ന് മനുശങ്കരും. മനസ്സിലായോ? ദേ അതുകൊണ്ട് കൂടുതൽ പറയാൻ നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജക്ക് നല്ല തക്ക മറുപടിയും കൊടുത്തിട്ട് ബാലൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പൊ ബാലന്റെ ആ ഒരു കിടിലൻ മറുപടിയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജാകെ അമ്പരന്ന് പോയി. കാരണം ഒരു വീട്ടുവേലക്കാരിക്ക് കൊടുക്കുന്ന പരിഗണനയൊക്കെയാണ് ഇവരിങ്ങനെ കൊടുക്കുന്നത്. ആരും കൊടുക്കാത്തൊരു പരിഗണനയാണ് ബാലൻ കൊടുക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പോ ഈ വൈജ നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ അമ്മയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ ബാലൻ എന്ത് ഭാവിച്ചാന്നറിയില്ല, ഹോസ്പിറ്റൽ ബില്ലെല്ലാം അവൾക്ക് വേണ്ടി ചെലവാക്കാനായിട്ട് പോയിരിക്കുകയാണ്. അതിന് മാത്രം ഇവൾ എന്ത് ചെയ്തു ഈ കുടുംബത്തിന് വേണ്ടി? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എടി വൈജ, നന്ദിയുണ്ടോ നിനക്ക്? നിന്റെ അമ്മയല്ല ഞാൻ, എന്നെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ നീ? എനിക്ക് വേണ്ടി എന്ത് കാര്യങ്ങളാണ് നീ ചെയ്തിട്ടുള്ളത്? പക്ഷേ അലീന അങ്ങനെയല്ല, എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും അവൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടില്ലേ? ഈ കിടന്ന കിടപ്പിൽ ഞാൻ ആയിപ്പോയെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ലല്ലോ. എല്ലാം ബുദ്ധിമുട്ടിയതും ഒക്കെ അലീനയല്ലേ? ആ ഒരു കാര്യം മറക്കരുത് വൈജ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഓ പിന്നെ വലിയ കാര്യമായിപ്പോയി. അതിന് അവളിവിടെ നിന്ന് മൂന്നേരം മൃഷ്ടാനം വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ വൈജ. നിനക്ക് മാത്രമേ ഇങ്ങനെ സംസാരിക്കാനായിട്ട് പറ്റുള്ളൂ. നീ എൻ്റെ മനസ്സെന്താണ് ഇങ്ങനെ കല്ലായി പോയത്? നിന്റെ ഭർത്താവല്ലേ ബാലൻ, അവന്റെ മനസ്സ് എത്ര ലോലമാണെന്നൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ അമ്മയും മോളും കൂടി ചില കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവിടെ തർക്കങ്ങൾ ഉണ്ടാകുകയാണ്. അങ്ങനെ നമ്മുടെ മനു ആണെങ്കിൽ ആകെ അരിശപ്പെട്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ മനുവിനെ വിളിക്കുകയാണ് ഈ ബാലൻ. അങ്ങനെ ബാലൻ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഞാനിവിടെ തന്നെ ഉണ്ടങ്കിളെ എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി ഞാനങ്ങോട്ട് വരുന്നുണ്ട് ഫുഡൊക്കെ ആയിട്ട് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മനു വീണ്ടും അലീനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ അലീനയോട് വീണ്ടും ഈ കാര്യത്തെക്കുറിച്ച് എന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അലീന എനിക്കിതൊക്കെ കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ അനിയനും ഇതിന് പിന്നിലുണ്ടെന്ന് അറിയുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ ഈ കാര്യങ്ങൾ വീണ്ടും സംസാരിക്കണം, എന്തുകൊണ്ടാണ് തന്നോട് ഇത്രയും വൈരാഗ്യം അവർക്ക് എന്ന് ചോദിക്കാം. അപ്പോഴാണ് നമ്മുടെ ബാലന്റെ വരവ്. അപ്പൊ ബാലൻ ഈ റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ വർത്തമാനം കേൾക്കുക. ഇവരുടെ വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലനെ സഹിക്കാനായിട്ട് പറ്റില്ല. കാരണം ഈ സത്യങ്ങൾ മുഴുവനും ബാലനും അറിയുകയാണ്. അങ്ങനെ ബാലൻ പെട്ടെന്ന് തന്നെ വല്ലാത്തൊരവസ്ഥയിൽ ചങ്കുവേദന എന്നൊരു രീതിയിൽ അവിടെ തളർന്നങ്ങോട്ട് ഇരുന്നു പോവുകയാണ്. ദൈവം എന്തെല്ലാമാണ് കേൾക്കുന്നത്, തൻ്റെ മകനും ഇതിന് പിന്നിലുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലനും അത് ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ മനു നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ അങ്കിൾ ഇവിടെ ഇരിക്കുകയായിരുന്നു അങ്കിൾ എന്ന് ചോദിക്കുകയാണ്. ആ ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ, അങ്കിള് അലീനയെ കാണുന്നില്ലേ, ഞാൻ കണ്ടോളാം മോനെ എന്ന് പറയുക. അങ്ങനെ അങ്കിളെ ഞാനിപ്പോൾ വരാട്ടോ, അങ്കിൾ ഇവിടെ തന്നെ ഉണ്ടാവണം, ഉറപ്പായിട്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ബാലനും നേരെ അലീനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ അലീനയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര നിസ്സഹായ അവസ്ഥയാണ് ബാലന് തോന്നിയത്. പാവം കുട്ടി, ആരില്ലാത്തത് കൊണ്ടല്ലേ അവളോട് ഇങ്ങനെയെല്ലാം കിടന്ന് പെരുമാറുന്നത് എന്നാണ് ബാലൻ ചിന്തിക്കുന്നത്. അങ്ങനെ നമ്മുടെ മനു നേരെ ചെന്നത് വീട്ടിലേക്കാണ്. അപ്പോ മനു നേരെ അമ്മേ എന്ന് പറഞ്ഞു വിളിക്കണം. എന്താടാ നിന്റെ കൂട്ടിരിപ്പൊക്കെ അവസാനിച്ചോ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്? എനിക്ക് ഇപ്പൊ അതിനുള്ള മറുപടിയും തരാനായിട്ട് പറ്റില്ല. എവിടെ ഹരി എവിടെ എന്ന് ചോദിക്കണം. നീ എന്തിനാ അവനെ അന്വേഷിക്കുന്നത്? നീ ഇവിടെ കയറി വന്നിട്ട് അവൻ അന്വേഷിക്കുകയാണെന്ന് ചോദിക്കണം. അവൻ എവിടെ എന്നാ ചോദിച്ചത്? അവൻ റൂമിലുണ്ട്. ആ എങ്കിൽ പിന്നെ ഞാൻ അവനെ പോയി കണ്ടോളാം എന്നും പറഞ്ഞ് മനു ആണെങ്കിൽ നേരെ ആ റൂമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. കതകും തൊട്ടുക. അപ്പോഴേക്കും ഹരി വന്ന് കതക് തുറക്കുക. ആ എന്താ ഏട്ടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എടാ എന്നും പറഞ്ഞുകൊണ്ട് ഒറ്റടി കതക് പൂട്ടി നല്ല പൊട്ടീരങ്ങോട്ട് കൊടുക്കുകയാണ്. നീ എന്താടാ ഞാനൊന്നും അറിയില്ലെന്ന് വിചാരിച്ചോ? ആ അലീന എന്ന് പറഞ്ഞ പാവം പെണ്ണിനെ നീ ഉപദ്രവിച്ചിട്ട് എൻ്റെ മുന്നിൽ കിടന്ന് നീ നല്ല പിള്ള ചമയാണ്. അലീന എന്നോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞടാ. അവളുടെ നല്ല മനസ്സുകളോട് കൊണ്ടത് മാത്രമാണ് അവള് പോലീസിനോട് കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നീയൊക്കെ ഇപ്പോ ജയിലുള്ളിൽ പോയി ആഴിയെണ്ണേണ്ടി വന്നാനേടാ എന്നും പറഞ്ഞുകൊണ്ട് വല്ലാതെ ഇങ്ങനെ ഷൗട്ട് ചെയ്യുകയാണ് നമ്മുടെ മനു. മനുവിന് എത്ര ഹരിയെ തല്ലിയിട്ടും ആ ഒരു ദേഷ്യവും സങ്കടമൊക്കെ മാറുന്നില്ല. താൻ അത്രയ്ക്കും മനസ്സിൽ സ്നേഹിച്ചു പോയൊരു വ്യക്തിയാണ് അലീന. അപ്പോ അലീനയെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയണം. ഇനി അവളുടെ മേലെ നീ കൈ ഉയർത്തിയെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ സഹിക്കില്ലേ മനു, എന്തും സഹിക്കും, പക്ഷേ അവളുടെ ദേഹത്ത് തൊട്ടുപോകരുത് നീ എന്നും ഇങ്ങനെ പറയുക. അങ്ങനെ പറഞ്ഞുകൊണ്ട് മനു അവിടെ നിന്ന് അതിഗംഭീരമായിട്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. അപ്പൊ ഇതെല്ലാം കണ്ട കമലയാണെങ്കിൽ അന്തം വിട്ട് നോക്കി നിൽക്കുക. അങ്ങനെ കമല നേരെ ഹരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഹരി എന്ത് പറ്റിയടാ എന്ന് ചോദിക്കുകയാണ്. ആ എന്ത് എനിക്കറിയില്ല, ഏട്ടൻ എന്നെ വന്ന് കുറെ തല്ലി എന്നൊക്കെ ഇങ്ങനെ പറയുക. ഓ കള്ളത്തരം അവിടെ സംസാരിക്കുകയാണ്. അങ്ങനെ ബാലൻ നമ്മുടെ അലീനയുടെ അടുത്തിരിക്കുകയാണല്ലോ. അപ്പൊ അലീനയോട് ചോദിക്കണം, മോളെ എന്താണ് കാര്യങ്ങൾ, നിനക്ക് നീ ചെറിയ തന്നെ വീണിട്ട് നിനക്ക് അപകടം പറ്റിയതാണെന്ന് ചോദിച്ചപ്പോഴേക്കും അതെ അങ്കിളെ എനിക്ക് അങ്ങനെ തന്നെ അപകടം പറ്റിയതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ അലീന. പക്ഷേ അലീന പറയുന്നതിലും കള്ളമുണ്ടെന്ന് ബാലൻ മനസ്സിലാക്കിയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകൾ വൈജയെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിയുന്ന എപ്പിസോഡുകളാണ്. അതൊക്കെ ഇപ്പം കാണാൻ എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.